Hello, welcome back. മഞ്ജുഷയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കട്ടെ. ഞാൻ ഇന്ന് കുറച്ച് പനിയായിട്ടിരിക്കുകയാണ്, പക്ഷേ എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം സംസാരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു ചുമ വരും, അത്രയേ ഉള്ളൂ. ഇന്ന് മണിമാല ഡിസൈനിനെ കുറിച്ച് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. മണിമാല ഡിസൈൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഇതിന് മുന്നേ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങളെല്ലാവരും പല പല വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. മണിമാല ഡിസൈൻ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഓർണമെൻറ്റ്സിൽ മണിമാല ഡിസൈൻ വരയ്ക്കുമ്പോൾ അതിനോട് ചേർന്ന് താഴെ ഒരു നാല് ലൈൻസ് വരയ്ക്കുന്നുണ്ട്. അപ്പം അതെല്ലാം കൂടെ ചേർത്ത് വെച്ച് ആ ഓർണമെൻറ്റ്സ് വരയ്ക്കുമ്പോൾ ആ ഒരു ഓർണമെൻറ്റിൻ്റെ ഒരു വീതി എത്ര വേണം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ കണക്കിപ്പോൾ ഇപ്പോൾ ഞാൻ ലേറ്റസ്റ്റായിട്ട് ഞാൻ അറിഞ്ഞതാണ്. കാരണം ഞാനിപ്പോൾ ഗുരുകുലത്തിൽ പോയപ്പോൾ അവിടെ നിന്ന് പഠിച്ച ഒരു അറിവാണ്. ആ ഒരു പൂർണ്ണമായിട്ടുള്ള ആ ഒരു ലൈനുകളും മണിമാലയും എല്ലാം ചേർന്നാണ് നമ്മൾ ഓർണമെൻറ്റ്സിലേക്ക് വരയ്ക്കുന്നത് അല്ലേ. കങ്കണങ്ങളാണെങ്കിലും അങ്കദമാണെങ്കിലും നെക്കിലുള്ളതെല്ലാം ആണെങ്കിലും. അപ്പോൾ അതിനാ ഒരു കണക്കും കൂടെ ഉണ്ട്. ആ കണക്കും കൂടെ അറിയുകയാണെങ്കിൽ കറക്റ്റായിട്ട് വരയ്ക്കുവാനായിട്ട് പറ്റും. അതിന് സ്കെയിലോ അല്ലെങ്കിൽ അങ്കുല സ്കെയിലോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കണ്ണ് വെച്ചിട്ടുള്ള ഒരു കണക്ക് അതറിഞ്ഞിരിക്കുക. ഇനി ആ കണക്ക് പ്രകാരം തന്നെ വരയ്ക്കണമെന്നില്ല, ആ കണക്ക് പ്രകാരം ഒന്ന് വരയ്ക്കുക. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു എല്ലാ ഓർണമെൻറ്റ്സും ഒരേ വീതിക്ക് തന്നെ നമുക്ക് വരയ്ക്കാൻ പറ്റും. ഇനി കുറച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ വരയ്ക്കാം. പക്ഷേ ഇടരേഖകൾ വരയ്ക്കുമ്പോൾ, അതായത് താഴെയുള്ള മണിമാല ഡിസൈൻ്റെ താഴെ വരുന്ന ആ ലൈനുകൾ വരയ്ക്കുമ്പം അതെല്ലാം ഏകദേശം ഒരേ അളവ് തന്നെ വേണം. അത് കണ്ണുമടിച്ച് മാത്രമുള്ള അളവ് മതി. അത് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വരയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോവാം. ഇൻ കേസ് ഇനി അങ്ങനെ വരയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്കെയിൽ വെച്ച് ചെറിയ പോയിൻ്റായിട്ട് പോയിൻ്റായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ നാല് ലൈനിൻ്റെ ഇടയിൽ ഇടരേഖ വരയ്ക്കാറുണ്ട്. ഇടരേഖ അല്ലെങ്കിൽ റെയിൽവേ ട്രാക്ക് പോലത്തെ ഡിസൈൻ കളർ ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റ് മനസ്സിലാവുക. നമ്മളൊരു ഓർണമെൻറ്റ്സ് വരയ്ക്കുമ്പോൾ അതിൻ്റെ ആ നാല് ലൈൻസിൻ്റെ ഇടയിലായിട്ട് വൈറ്റ് സർഫസിൽ ബ്ലാക്ക് ലൈൻസ് വരയ്ക്കാറുണ്ട്. അതിനും ചെറിയൊരു കണക്കുണ്ട്. അതിങ്ങനെ പല പല വലിപ്പത്തിൽ വരയ്ക്കരുത്. കണക്ക് കണക്കെന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ വേണ്ട, ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാനത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ പറഞ്ഞു തരാം. അതൊന്ന് മനസ്സിലാക്കിയിട്ട് ഇനി നിങ്ങൾ വരയ്ക്കുന്ന പിക്ചേഴ്സിലൊക്കെ ഇതിനനുസരിച്ച് ഓർണമെൻറ്റ്സ് വരയ്ക്കുക. ഇനി എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, നിങ്ങൾ എല്ലാവരും എൻ്റെ വലിയൊരു സപ്പോർട്ടാണ്. അപ്പം നിങ്ങൾ എനിക്ക് തരുന്ന ആ ഒരു സ്നേഹത്തിന് ഞാൻ തിരിച്ചു തരേണ്ടതാണ് എൻ്റെ കറക്ഷൻസ് അല്ലേ. ഞാൻ അതെന്തെങ്കിലും എൻ്റെ വീഡിയോസിൽ ചെറിയ ചെറിയ മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടെങ്കിൽ, മിസ്റ്റേക്സ് ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ഒരിക്കലും ഞാനത് പറയില്ല. കാരണം ഞാൻ അന്ന് എന്താണോ പഠിച്ചത് അതാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തത്. പക്ഷേ അതിൽ കറക്ഷൻസ് ഉണ്ട്. ആ കറക്ഷൻസ് ഞാൻ തിരുത്തി തിരുത്തി വീഡിയോസ് ഇടും. അപ്പം നിങ്ങൾ പഴയ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ പുതിയ വീഡിയോ നിർബന്ധമായിട്ട് കാണണം. എങ്കിൽ മാത്രമേ ഞാൻ അതിലെന്താണ് കറക്ഷൻ ചെയ്തത് അല്ലെങ്കിൽ എന്താണ് പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും പുതിയ വീഡിയോസ് കാണാനായിട്ട് മറക്കരുത്. ഇനി പഴയ വീഡിയോ കണ്ട് ഇപ്പം നാഗകുണ്ടലൊക്കെ അതിനകത്ത് വരച്ചതിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. മാറ്റങ്ങളെന്ന് പറയുന്നത് ഓരോരുത്തർ പഠിപ്പിക്കുന്നതിലുള്ള ആ ഒരു ഇതാണ്. ഞാൻ ഓരോ സ്ഥലത്ത് പോയി പഠിക്കുമ്പോൾ അവരെന്താണോ പഠിപ്പിച്ചിരിക്കുന്നത് അത് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് അതാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പം അതിൽ എന്തുകൊണ്ടാണ് അതിലങ്ങനെ കറക്ഷൻസ്, എന്തുകൊണ്ടാണ് അന്ന് അവരത് പറഞ്ഞ് തരാത്തത് എന്നൊന്നും ഞാൻ നോക്കുന്നില്ല. അന്ന് എനിക്കിങ്ങനെ ഇപ്പം ഞാൻ ഈ മണിമാലയിൽ ഇങ്ങനെ ഒരു കണക്കുണ്ട് എന്നുള്ളത് അന്നാരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വരച്ച് എനിക്ക് ഇങ്ങനെ വരച്ചാൽ മതി, ഇടരേഖകളാണ്, ഇത് ഇത്ര വീതി വേണം, ഏകദേശം ഒരേപോലെ വേണം എന്നുള്ളതേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതെങ്ങനെ എടുക്കാം എന്നുള്ളത് പിന്നീട് നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്ക് അത് ഞാൻ വീഡിയോ ആയിട്ട് ഇടാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇനി എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു കാര്യം കൂടെ പറയട്ടെ കേട്ടോ. നിങ്ങൾ ഇപ്പോഴും ധാരാളം ആളുകൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ എൻ്റെ പഴയ വീഡിയോസ് കാണാറുണ്ട്. അതായത് നാല് വർഷം മുമ്പുള്ള വീഡിയോസിലൊക്കെ നാഗകുണ്ടലം ഇട്ടിട്ടുണ്ട്. ബാക്കി എല്ലാ വീഡിയോസും എല്ലാം കണ്ട് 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 എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, എനിക്ക് യൂസ്ഫുള്ളായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിൽ ചെറിയ ചെറിയ കറക്ഷൻസ് ഉണ്ട്. ആ കറക്ഷൻസ് ഞാൻ മനസ്സിലാക്കുന്നതിനനുസരിച്ച് പുതിയ പുതിയ വീഡിയോസ് ഇടാറുണ്ട്. ഇപ്പം മണിമാല, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിരിക്കുന്ന മണിമാലയും അതിനോട് ചേർന്ന് വന്നിരിക്കുന്ന ആ രേഖകളും ആ ഇടരേഖകളൊക്കെ വരയ്ക്കുമ്പം അതിന് എങ്ങനെയാണ് കറക്റ്റായിട്ടൊരു കണക്ക് പ്രകാരം വരയ്ക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇടുന്നത്. അപ്പം പഴയ വീഡിയോ കാണുന്നവർ, പുതിയ ആൾക്കാർ അതിനനുസരിച്ച് പുതിയ വീഡിയോയും കൂടെ കാണുക. ആ പുതിയ വീഡിയോയിലായിരിക്കും ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടെങ്കിൽ, മിസ്റ്റേക്സ് ഒന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. അന്ന് ഞാൻ എന്താണോ പഠിച്ചത് അതാണ് ഞാൻ ഗ്രൂപ്പിൽ അല്ലെ സോറി വീഡിയോയിൽ പോസ്റ്റ് ചെയ്തത്. അതിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ ഞാൻ പുതിയ പുതിയതായിട്ട് പഠിക്കുമ്പോൾ അതിൽ മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ച് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ അന്നറിഞ്ഞ കാര്യങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്തു. പക്ഷേ ഇപ്പം ഞാൻ കുറച്ചും കൂടെ ഒന്ന് നന്നായിട്ട് പഠിച്ചപ്പോൾ അതിലറിഞ്ഞ കാര്യങ്ങൾ ഞാൻ വീണ്ടും പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് പഴയ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ പുതിയ വീഡിയോയും കൂടെ കാണുക. എന്നിട്ട് അതിനനുസരിച്ച് വരയ്ക്കുക. പിക്ചേഴ്സ് വരച്ചിട്ട് എനിക്കൊന്ന് വേണം ഇതിനെ കാണിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ അയയ്ക്കുക. എൻ്റെ സമയം പോലെ ഞാനൊന്ന് നോക്കിയിട്ട് കറക്റ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിർബന്ധമായിട്ടും ഞാൻ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണാനായിട്ട് മറക്കരുത്. ഇനി പുതിയ ക്ലാസ്, വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് ഒന്ന് പറയട്ടെ. കാരണം അത് നല്ല ക്ലാസ്സാണ് കേട്ടോ. ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള സാറുമാരാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പിന്നെ അതിനകത്തുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടത്, നമ്മൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും അതിൽ എല്ലാം നമുക്ക് കൃത്യമായിട്ട് ഒരു ഇതുമില്ലാതെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. കാരണം അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഡൗട്ടുകളെല്ലാം തീർന്ന് തീർന്ന് പോകുന്നത്. അപ്പോൾ ആ ഒരു ഡൗട്ട്സും കൂടെ ക്ലിയർ ചെയ്താണ് ക്ലാസ്സുകൾ പോകുന്നത്. അപ്പം നെക്സ്റ്റ് ബാച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇത് വൺ ഇയർ കോഴ്സാണ്. നെക്സ്റ്റ് ബാച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. വന്ന് ചേർന്ന് പഠിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അന്നേരം പഠിക്കുക കേട്ടോ. കാരണം നല്ലൊരു ചാൻസാണ്, പഠിക്കാൻ പറ്റിയാൽ നല്ലൊരു ക്ലാസ്സാണ്. പിന്നെ ഞാൻ എന്തായാലും വീഡിയോസുമായിട്ട് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ വീഡിയോസെല്ലാം ഞാൻ ഇട്ട് തരുന്നതാണ്. പിന്നെ ഓൺലൈൻ ക്ലാസ്, എൻ്റെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. ഓൺലൈൻ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടവർ ഉള്ളവർ അതും കൂടെ ഒന്ന് മെസ്സേജ് ചെയ്യാൻ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ആ നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ലൈവ് ക്ലാസ് എടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഈ വാസ്തുവിദ്യ ഗുരുകുലത്തിലെ ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ലൈവ് ക്ലാസ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്കൊരു ചെറിയ ഒരു എന്താ പറയുക ഒരു ഫൈവ് പെർസെൻറ്റേജ് എനിക്കൊരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു.
കാരണം ഇങ്ങനെ ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ലൈവായിട്ട് വരുമ്പോഴത്തേക്ക് ചില ചില കാര്യങ്ങളെല്ലാം തികഞ്ഞല്ലോ. ഇപ്പോൾ ഇവിടെ ഈ സാറുമാരെല്ലാം കറക്റ്റായിട്ട് എൻ്റെ എല്ലാ മിസ്റ്റേക്സ് എല്ലാം പറഞ്ഞ് പറഞ്ഞ് പോകുന്നത് കൊണ്ട് എൻ്റെ ആ ഒരു എന്താ പറയുക നല്ല കോൺഫിഡൻസ് ആയി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ലൈവ് ക്ലാസ് എടുക്കുന്നതാണ്. അതിൻ്റെ വരെ ഇപ്പോൾ റെക്കോർഡഡ് ക്ലാസ്സാണ്. റെക്കോർഡഡ് ക്ലാസ്സിൽ തരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ കാണുക, എങ്ങനെയാണ് മണിമാലയും ബാക്കിയുള്ള ഓർണമെൻറ്റ്സ് വരുമ്പം എങ്ങനെയാണ് ഇടരേഖകൾ വരയ്ക്കുന്നത്, അതിൻ്റെ ആ ഒരു കണക്കുകളെല്ലാം ഒന്ന് നോക്കി മനസ്സിലാക്കുക. എന്നിട്ടൊന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് എഴുതുക. കാരണം എങ്കിൽ മാത്രം, ഞാൻ നേരത്തെ പറയും, നമുക്കൊരു കമൻറ്റ് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് കാണുമ്പം എനിക്കൊരു ചെറിയ സന്തോഷം. അപ്പോൾ അത് ഒന്ന് ചെയ്യുക. പിന്നെ ഇത് വീഡിയോ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണുക എല്ലാവരും. അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നതാണ് മണിമാലയും പിന്നെ ആ ഒരു ലൈൻസും, അതിൻ്റെ ഒരു മിഡിലായിട്ട് ഇടരേഖ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് എങ്ങനെയാണ് വരയ്ക്കാമെന്ന് ഇപ്പോൾ നോക്കാം. ആദ്യം ജസ്റ്റ് ഞാൻ മണിമാല ഒന്നും കൂടെ ഒന്ന് വരച്ച് കാണിക്കാം. നമ്മൾ ഫ്രീ ഹാൻഡായിട്ട് മണിമാല വരച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു സൈസിലൊരു പാരലൽ ലൈൻ വരയ്ക്കുക. ഇതിന് മുന്നേ ഞാൻ പല പ്രാവശ്യം പഠിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. ആ പാരലൽ ലൈനിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഹാഫ് സർക്കിൾ വരയ്ക്കുക, എന്നിട്ട് താഴെ ഒരു ഫുൾ സർക്കിൾ വരയ്ക്കുക. ഫുൾ സർക്കിൾ അല്ലെങ്കിൽ ഒരു കുനിപ്പ് പോലെ. ആ കുനിപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നേർത്ത് ഓവൽ ഷേപ്പ് വരരുത്, അതായത് ടിയർ ഡ്രോപ്സിൻ്റെ ഷേപ്പ് വരരുത്, ഒരു സർക്കിൾ ഷേപ്പിൽ തന്നെ വരിക. അപ്പോൾ അങ്ങനെ വരച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ പാരലൽ ലൈൻസ് വരച്ച് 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 വരയ്ക്കുക. ആ ഹാഫ് സർക്കിൾ വരയ്ക്കുമ്പം രണ്ട് ഹാഫ് സർക്കിളിൻ്റെ മുകളിലായിട്ട് ഒരുപാട് ഗ്യാപ്പ് പാടില്ല, ചെറിയൊരു ഗ്യാപ്പ് വരാം. അതല്ലെങ്കിൽ അങ്ങനെ ചേർത്ത് വേണമെങ്കിലും വരയ്ക്കാം. ഇനി മണിമാല വരയ്ക്കുമ്പോൾ മിസ്റ്റേക്സും കൂടെ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഹാഫ് സർക്കിൾ വരച്ചു, ഇപ്പോൾ അതിൻ്റെ ഇടയിലെല്ലാം ഞാൻ വരച്ചു, ഇതിലൊരു ചെറുത് കണ്ട ഒരു വലിപ്പം കുറവാണ്. അപ്പം വരയ്ക്കുമ്പം മണിമാലയുടെ ആ ഒരു ഹാഫ് സർക്കിളെല്ലാം ആ റിങ്ങുകളെല്ലാം ഒരേ സൈസ് തന്നെ ആവാനായിട്ട് നോക്കുക.
ലൈനിനെ നമ്മൾ ഇടരേഖ എന്നാണ് പറയുന്നത്.
ഇനി നമുക്ക് മണിമാലയുടെ താഴെയായിട്ട് ഇടരേഖകൾ, അതായത് മൂന്ന് ലൈൻസ് വരച്ചിട്ട് ഇടരേഖകൾ വരയ്ക്കാം.
ഇടരേഖ അതിനെ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഇത് ഈ വീതി ഉണ്ടല്ലോ, ഈ പാരലൽ ലൈനിൻ്റെ വീതി തന്നെ വേണം ഇവിടെ വരച്ചു കൊടുക്കാൻ.
അപ്പം നമ്മളിപ്പോൾ വരയ്ക്കുന്ന ഈ പാരലൽ ലൈനിൻ്റെ അതേ വീതി, ഈ വീതി കണ്ടല്ലോ, ഈ വീതി തന്നെ വേണം ഇടയ്ക്ക് വരയ്ക്കുന്ന ആ ഒരു ലൈൻസിന്.
അല്ലാതെ ഇങ്ങനെ വരച്ചിട്ട് ചിലപ്പോൾ ഇത്രയും വീതിക്കൊന്നും വരച്ചു കൊടുക്കരുത്.
അല്ലാതെ ഇതേപോലെ നല്ല നീളത്തിൽ നീളത്തിൽ വരച്ചു കൊടുക്കരുത്. അതല്ല കറക്റ്റ് മെത്തേഡ്.
ഈ ലൈനിൻ്റെ പാരലൽ ലൈനിൻ്റെ വീതി എത്രയാണോ അതാണ് ഇവിടെ വരേണ്ടത്.
നമ്മൾ ഈ വരയ്ക്കുന്ന പാരലൽ ലൈനിൻ്റെ അതേ വീതി തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ വീതി എന്ന് പറയുന്നത് പാരലൽ ലൈനിൻ്റെ വീതി ആയിരിക്കണം.
അങ്ങനെ ലൈൻസ് വരച്ച് വരച്ച് കൊടുക്കുക.
മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഇത് ഇടരേഖയാണ്.
ഇതുപോലെയാണ് ഇടരേഖ വരയ്ക്കേണ്ടത്. ഇടരേഖ അല്ലെങ്കിൽ റെയിൽവേ ട്രാക്ക്, റെയിൽവേ ട്രാക്കിൻ്റെ ഷേപ്പല്ലേ, ആ ഷേപ്പ് വരയ്ക്കേണ്ടത്.
ഇടരേഖ ലൈൻ. ഇതിൻ്റെ മുകളിൽ ഒരു ലൈനുണ്ട്, താഴെ ഒരു ലൈനുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലേക്കും താഴത്തേക്കും രണ്ട് ലൈൻസും കൂടെ വരുന്നുണ്ട്.
എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് മണിമാല ഡിസൈൻ, മുന്തളം ഡിസൈൻ എല്ലാം വരുന്നത്.
ആ ലൈനിൻ്റെ മുകളിലാണ് മണിമാല റിങ് വരുന്നത്. ഇനി ഓർണമെൻറ്റ്സിലേക്ക് വരുമ്പോൾ അത് എങ്ങനെയാണ് കണക്ട് ചെയ്ത് കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം വരയ്ക്കേണ്ടതെന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വരയ്ക്കുമ്പോൾ താഴെ നിന്ന് വരയ്ക്കുക, താഴെ ആ ലൈൻസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം ഒരു ലൈൻ വരച്ചു, എന്നിട്ട് വളരെ വലിപ്പം കൂടാതെ, ഒരുപാട് വലിപ്പം കൂടി പോകരുത്, ഒരു രണ്ട് ലൈനും കൂടെ വരയ്ക്കുക, വീണ്ടും ഒരു ലൈനും കൂടെ വരയ്ക്കുക. ടോട്ടൽ നമുക്ക് നാല് ലൈൻസ് വേണം. നാല് ലൈൻസ് എന്ന് പറയുമ്പോൾ മൂന്ന് പാരലൽ ലൈനിൻ്റെ ആ സെക്ഷനായിട്ട് വരും. അതിൻ്റെ മിഡിലുള്ള ആ രണ്ട് ലൈൻ, രണ്ടും മൂന്നും ലൈനിൻ്റെ ഇടയിലാണ് നമുക്ക് ആ ഇടരേഖ വരയ്ക്കേണ്ടത്. അപ്പം ഇത്രയും വീതി. ഇനി ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മൾ ഈ നാല് ലൈൻസ് വരച്ചപ്പോൾ ഉള്ള ഒരു വീതി ഉണ്ടല്ലോ, അതേ വീതി തന്നെ മുകളിലേക്ക് മാർക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഈ ആ പെൻസിൽ വെച്ച് ഒന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഏറ്റവും ടോപ്പിലൊരു ലൈൻ വരയ്ക്കുക. ലൈൻ വരച്ചിട്ട് ലൈൻ വരച്ചതിന് ശേഷം മണിമാലയുടെ ആ ഒരു റിങ് ഉണ്ടല്ലോ, താഴത്തെ ലൈനിൽ ടച്ച് ചെയ്യരുത്. ഞാനിപ്പം നേരത്തെ പ്രാക്ടീസ് ചെയ്തപ്പോൾ നമ്മളിങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്തത്, അങ്ങനെ വരയ്ക്കരുത്. എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു ത്രീ ഫോർത്ത് നിൽക്കുന്ന രീതിയിൽ മണിമാലയുടെ ആ ഒരു റിങ് വരച്ചു കൊടുക്കുക. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ താഴെ നാല് ലൈൻസ് വരച്ചു, അതിൻ്റെ മുകളിലേക്ക് ആ നാല് ലൈൻസിൻ്റെ വീതി തന്നെ മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ടോപ്പിലൊരു ലൈൻ വരച്ചു. അതിനകത്ത് നമ്മൾ മണിമാലയുടെ റിങ് വരച്ചു. ഇനി കറക്റ്റ് നീളത്തിൽ നമുക്കൊന്ന് വരയ്ക്കാം. ഇനി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഹൊറിസോണ്ടലും വേർട്ടിക്കലും ഒക്കെ ലൈൻസ് വരച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കുറേ ദൂരം ഒന്ന് വരയ്ക്കാൻ പറ്റും സ്കെയിലില്ലാതെ. ഇപ്പോൾ ഇവിടെ ഞാൻ ആദ്യത്തെ ആ ഒരു നാല് ലൈൻ വരച്ചു. ആ നാല് ലൈൻ്റെ അതേ വീതിക്ക് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഏറ്റവും ടോപ്പിലൊരു ലൈൻ വരച്ചു. പെൻസിൽ വെച്ച് ഞാൻ വരച്ചിട്ടുണ്ട്, ഒന്നുകൂടെ കാണിക്കാം. എന്നിട്ട് ഈ മിഡിലുള്ള രണ്ടാമത്തെയും മൂന്നാമത്തെയും ലൈൻസിൻ്റെ ഇടയിലാണ് നമുക്ക് ഇടരേഖകൾ വരയ്ക്കേണ്ടത്. ഇടരേഖകൾ വരയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം, ആ പാരലൽ ലൈൻ്റെ അതേ വീതി തന്നെ വേണം ആ ഇടരേഖകളുടെ ആ ഗ്യാപ്പിൽ വേണ്ടത്. മനസ്സിലായല്ലോ? ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വൺ ടു ത്രീ ഫോർ നാല് ലൈൻസ് വന്നു. നാല് ലൈൻസിൽ സെൻട്രലായിട്ട് ഇടരേഖ വരച്ചു. ഇനി അതിൻ്റെ മുകളിലേക്ക് ഈ നാല് ലൈൻസിൻ്റെ അതേ വീതി തന്നെ മാർക്ക് ചെയ്തിട്ട് നമ്മളെടുത്തു. ഇനി മണിമാലയുടെ റിങ് വരയ്ക്കുമ്പോൾ താഴത്തെ ആ ലൈനിൽ ടച്ച് ചെയ്യാതെ വേണം മണിമാലയുടെ റിങ് വരയ്ക്കുവാൻ വേണ്ടിയിട്ട്. വരയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് എല്ലാ ഹാഫ് സർക്കിളുകളും ഒരേ സൈസ് തന്നെ ആവണം. പിന്നെ ടിയർ ഡ്രോപ്സിൻ്റെ ഷേപ്പ് വരരുത്, ഒരു കുനുപ്പ് പോലെ, കുനുപ്പ് ഒരു സർക്കിളിൻ്റെ ഷേപ്പ് തന്നെ വരണം. ഇത്രയേ ഉള്ളൂ. ഇതാണ് കണക്ക്. ഇത് കണ്ണ് വെച്ചിട്ടാണ് നമ്മളൊന്ന് മെഷർ ചെയ്തിട്ടിരിക്കുന്നത്. അതായത് നമ്മൾ സ്കെയിലൊന്നും ഉപയോഗിച്ചിട്ട് ഇനി വരയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോയിൻറ്റ്സ് ഇട്ട് ഒന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇതിപ്പോൾ ആ രീതിയിൽ അതേ മെത്തേഡിൽ മഷിപ്പൂക്കൾ വരച്ചിരിക്കുന്ന ഓവൽ ഷേപ്പ്, സ്ക്വയർ ഷേപ്പ് ഒക്കെ വരച്ചിട്ടുണ്ട്. ഇതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ കേട്ടോ. അതിൻ്റെ ഒരു സൈഡ് ഇത്തിരി ഒന്ന് വലിപ്പം കുറഞ്ഞു പോയി. പക്ഷേ ഈ രീതിയിലാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ്റ്റേക്സ് ഒക്കെ കറക്റ്റ് ചെയ്യുക. റിങ്ങുകളൊക്കെ ഒരേ സൈസ് വരണം. പിന്നെ ഇടരേഖകളുടെ ആ ഒരു മെഷർമെൻറ്റ് അത് സ്കെയിൽ വെച്ചൊന്നും മാർക്ക് ചെയ്യേണ്ട. ഒട്ടും പറ്റുന്നില്ലെങ്കിൽ സ്കെയിൽ വെച്ചിട്ടൊരു പോയിൻ്റ് അളവെടുത്തിട്ട് മാർക്ക് ചെയ്യുക. അതിലും തെറ്റൊന്നുമില്ല, നമുക്ക് കറക്റ്റായിട്ട് വരച്ച് കിട്ടിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഇനി ഓർണമെൻറ്റ്സ് വരയ്ക്കുമ്പോഴെല്ലാം ഇതേ രീതിയിൽ വരയ്ക്കുക. ഇനി നമുക്ക് മുകളിലുള്ള ആ ഒരു മെഷർമെൻറ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് വലിപ്പം കൂടിയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ദളം ഡിസൈനൊക്കെ വരയ്ക്കുമ്പോൾ കുറച്ചും കൂടെ വലിപ്പം കൂട്ടിയാലും കുഴപ്പമില്ല. ഇതാണ് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ്. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഓർണമെൻറ്റ്സ് എല്ലാം വരയ്ക്കുക. ഇപ്പം നെക്കിലുള്ളതാണെങ്കിലും കയ്യിലുള്ളതാണെങ്കിലും എല്ലാം ഈ രീതിയിൽ തന്നെ ഒന്ന് വരയ്ക്കുക.
അപ്പോൾ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ ഒന്നും കൂടെ വരച്ച് നോക്കാം, വരച്ച് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒരു എക്സ്പീരിയൻസ് ആവും. എന്നിട്ട് നമുക്ക് പതുക്കെ പതുക്കെ മെഷർമെൻറ്റ്സിലേക്കും കൂടെ പോകാം. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് പുതിയൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. ബൈ.